എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. നമ്മുടെ ഭാരതത്തിന് ചില പ്രത്യേകതകളുണ്ട്. ഭാരതീയ സംസ്കൃതിയിൽ നമ്മൾ ഏതൊരു ഭാഗത്ത് എന്ത് ഉണ്ടെങ്കിലും അതിനെക്കുറിച്ച് ഒരൈതിഹ്യം, ഒരു കഥ, അതെങ്ങനെ ആ പേര് അതിന് ലഭിച്ചു എന്നുള്ളതൊക്കെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ രൂപപ്പെട്ട ഒരു സരസ്, അതായത് ഒരു പൊയ്ക, അതിനെക്കുറിച്ചാണ് നാം ഇന്നിവിടെ പറയുന്നത്. ടിട്ടിഭ സരസ് എന്നാണ് അതിൻ്റെ പേര്. ആ സരസ് വാൽമീകി ആശ്രമത്തിന് സമീപമുള്ള ഒരു പുണ്യ ദായകമായൊരു സരസാണ്. ആ സരസിൽ പോയാൽ പുണ്യം ലഭിക്കും എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. പണ്ട് അവിടെ ഒരു കുളക്കോഴി അതിൻ്റെ പിടയോടുകൂടി ഒരു കുള ഒരു കോഴി ഫാമിലി അവിടെ താമസിച്ചിരുന്നു എന്നും ഒരിക്കൽ പൂവൻ കോഴി എവിടെയോ പോയിട്ട് വരും വഴി തൻ്റെ വാസസ്ഥലത്തുകൂടി മറ്റ് ചില പൂവൻ കോഴികൾ കടന്നു പോകുന്നതായിട്ട് കണ്ടു. തൻ്റെ ഭാര്യയിൽ ആ കോഴിക്ക് ജാരശങ്ക തോന്നി. പിടയെ പരിത്യജിക്കാൻ അവൻ തീർച്ചയാക്കി. അപ്പോഴേക്കും ആ പിടക്കോഴി ഹൃദയം നൊന്ത് അഷ്ടദിക്പാലന്മാരെ സ്മരിച്ചു അത്രേ. പെട്ടെന്ന് അവർ ആ സ്ഥലത്തെത്തി പിടയെ സാന്ത്വനപ്പെടുത്തിയിട്ട് ആ സ്ഥലത്ത് വലിയ ഒരു സരസ് നിർമ്മിച്ചു. ഈ പിടക്കോഴി യാതൊരാപത്തും കൂടാതെ ഈ സരസിൻ്റെ മറുകരയിൽ പറന്നെത്തുകയാണെങ്കിൽ അത് പരിശുദ്ധ എന്ന് നിർണയിക്കാമെന്നാണ് അവർ പറഞ്ഞ വിധി. അപ്രകാരം പിടക്കോഴിയോട് അവർ മറുകരയിലേക്ക് പറക്കാൻ പറഞ്ഞു. ദിക്പാലകന്മാരുടെ ആജ്ഞയനുസരിച്ച് ആ പിടക്കോഴി പറന്ന് സരസിൻ്റെ മറുതീരത്തിലെത്തി. അതിനുശേഷം അവർ പൂവൻ കോഴിയോട് ഇവൾ ദോഷരഹിതയെന്ന് തെളിഞ്ഞിരിക്കുന്നു എന്നും അതുകൊണ്ട് ഇവളെ അവനോടുകൂടി താമസിപ്പിക്കണം എന്ന് പറയുകയും അങ്ങനെ താമസിപ്പിച്ചിട്ട് ഈ അശ്വദേവന്മാർ തിരികെ പോവുകയും ചെയ്തു. അന്ന് മുതൽ ഇതിന് ടിട്ടിഭ സരസ് എന്ന ഒരു ഖ്യാതി എന്നൊരു കീർത്തി കേട്ട സ്ഥലമായി ആ സരസ് മാറി. അത് പുണ്യദായകമായി തീർന്നു. അത് പുണ്യമുള്ള ഒരു സങ്കേതമായി തീർന്നു. ഇവിടെ ശ്രീരാമനാൽ സീതാദേവി പരിത്യജിക്കപ്പെട്ടപ്പോൾ വാൽമീകിയുടെ ആശ്രമത്തിലെത്തി സീതയെ പരിശുദ്ധയാണോ എന്നറിയുന്നതിനായി മറ്റു മഹർഷിമാരുടെ സാന്നിധ്യത്തിൽ ഈ സരസിലിറക്കി എന്നാണ് പറയുന്നത്. എന്നാൽ ഭൂമിദേവി അവിടെ അവളെ മടിയിൽ വെച്ച് കൊണ്ടുപോയി മറുകരയിലേക്ക് ഇറക്കി. ഇത് കണ്ട മഹർഷിമാർ സീത പരിശുദ്ധ തന്നെ എന്ന് വിളിച്ചു പറയുകയുണ്ടായി എന്നാണ് കഥ പറയുന്നത്. ഇങ്ങനെ ഓരോ കഥയിലൂടെ ഓരോ ഐതിഹ്യത്തിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന സ്ഥലപ്പേരുകളാണ് നമ്മളുടെ സംസ്കാരത്തിനുള്ളത്. വളരെ രസകരമായ, വളരെ കൗതുകം തോന്നിക്കുന്ന തരത്തിലുള്ള കഥകളാണ് നമ്മളുടെ ഓരോ സ്ഥലങ്ങൾക്കും കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ നമ്മൾക്ക് നമ്മളുടെ സംസ്കാരത്തിലൂടെ പതുക്കെ ഒന്ന് കടന്ന് ചിന്തിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.